സമയം ആറ് അൻപത്. സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് കരുതി ഒരു ചായയും അതേപോലെ തന്നെ ഒരു പൊരിച്ച പത്തിരിയും കഴിച്ചു. അപ്പോൾ അത് സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്കൊരു ഫോണോട്ടം വന്നു. അപ്പോൾ അത് ഇതാ പോവുകയാണ്. രണ്ട് ഓട്ടം നമ്മൾ പോയി വന്നു. സ്റ്റാൻഡിൽ നിന്ന് ആ ഓട്ടം കുറവാണ്, എല്ലാവരും സ്റ്റാൻഡിലുണ്ട്. ഒരു ഓട്ടം പോകാൻ വേണ്ടി വന്നതാണ്. നല്ല മനോഹരമായ ഒരു വീടാണ്. പഴമയുടെ ആ പ്രൗഢിയും അതേപോലെ തന്നെ പുതുമയും നിലനിൽക്കുന്ന ഒരു വീട്. അപ്പോൾ നമ്മളിത് ആ ഓട്ടങ്ങളൊക്കെ പോയി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു ഓട്ടം പോകാൻ വേണ്ടി വന്നതാണ്. ഈ വീടിൻ്റെ the landscape ഇതിന് മുൻപ് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഹൗസ് വാമിങ്ങിൻ്റെ മുൻപായിട്ട് നമ്മൾ ചെയ്തു കൊടുത്തതാണ്. അത് ആ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഉച്ചവരെ വണ്ടിക്ക് ഓട്ടം കുറവായിരുന്നെങ്കിലും ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ഓട്ടങ്ങൾ വന്നു. വൈകുന്നേരമായപ്പോൾ ഇതാ മീൻ അൻപത് രൂപ മാത്രമാണ് വില. അപ്പോൾ മത്തിയോ അയിലയോ ഓരോ കിലോ വാങ്ങി. ഇന്ന് നമ്മൾ ചാർജ് തീരുന്നത് വരെ വണ്ടി ഓടി. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തി രണ്ട് വർഷം പൂർത്തിയായി. അപ്പോൾ ഞങ്ങളൊരു ചെറിയ കേക്ക് വാങ്ങിയിട്ടുണ്ട്. അതൊന്ന് മുറിച്ച് ഞങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. ചുമ്മാ ഒരു സന്തോഷം.